CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തൃശൂരിലെ വിജയം പൂരം കലക്കി കൃത്രിമമായി ഉണ്ടാക്കിയതാണോ എന്ന് പരിശോധിക്കണമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാഹനങ്ങളുടെ ഇലക്ട്രിക്കൽ ജോലികൾ ചെയ്യുന്ന അമ്പലപ്പാറയിലുള്ള സ്ഥാപനത്തിൽ നിന്ന് മോഷണം നടത്തിയ കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് അറസ്റ്റിൽ. ചെറുമുണ്ടശ്ശേരി പുത്തൻപുരയ്ക്കൽ സുരേഷ് ബാബുവിന്റെ സ്ഥാപനത്തിൽ നിന്ന് 85,000 രൂപ മോഷണം പോയ കേസിലാണ് അറസ്റ്റ്. കവർച്ചയും തട്ടിക്കൊണ്ടുപോകലും ഉൾപ്പെടെ വിവിധ കേസുകളിൽ ഉൾപ്പെട്ട യുവാവിനെ കാപ്പ നിയമപ്രകാരം ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ 6 മാസത്തെ കരുതൽ തടങ്കലിന് വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റി. കരിമ്പ 2 സ്മാർട്ട് വില്ലേജ് ഓഫീസിനായി കല്ലടിക്കോട് TBയിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനിൽ റവന്യൂ മന്ത്രി K Rajan നിർവഹിച്ചു. MLA K Santhakumari ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. തൃശൂരിലെ വിജയം പൂരം കലക്കി കൃത്രിമമായി ഉണ്ടാക്കിയതാണോ എന്ന് പരിശോധിക്കണമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പൂരം കലക്കിയോ, ആ ക്വസ്റ്റ്യൻ ചെറിയ ഒന്നല്ല. തൃശ്ശൂരിൽ BJPക്ക് അതും ഒരു പാർലമെൻറ്റ് സീറ്റിൽ ഉണ്ടായ ജയം, അത് ഒരുമാതിരി കുളം കലക്കി മീൻ പിടിച്ചതാണോ? അതൊരു വലിയ പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. അത് പ്ലാൻ ചെയ്ത് പൂരം പോലെ വൈകാരികമായ ഒരു വിഷയം എടുത്ത് പ്ലാൻ ചെയ്ത് പൂരം കലക്കി അവിടെ ജയിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നത് രാഷ്ട്രീയ കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അത് ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ടായാലും ശരി, ഇനി അതല്ല പോലീസ് ഓഫീസർമാർ അവരിപ്പോൾ നിരന്തരം RSSകാരെ കാണുന്നു, അവർക്ക് അങ്ങനെ ഒരു നിലപാടൊക്കെ ഉണ്ട്. എങ്ങനെ ആയാലും ശരി, സർക്കാരിനാണല്ലോ, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അപ്പം അങ്ങനെ കൃത്രിമമായി പൂരം കലക്കി നേടിയതാണോ അവിടെ ഉണ്ടായ വിജയം? അത് രാഷ്ട്രീയ കേരളം സംശയം പ്രകടിപ്പിക്കുന്ന ഒന്നാണ്. അതൊരു ഭരണകക്ഷി MLA മാത്രമല്ല, കേരളത്തിലെ പ്രതിപക്ഷം മാത്രമല്ല, അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ തോറ്റ രണ്ട് സ്ഥാനാർത്ഥികളും പറയുന്നു. അതിലൊന്ന് വളരെ സീനിയറായിട്ടുള്ള ഇടതു മുന്നണിയിലെ തന്നെ ഒരു മുൻമന്ത്രി ആണ് പിന്നെ ഈ സംശയം പ്രകടിപ്പിക്കുന്നത്. അവരൊക്കെ ഇപ്പോൾ അത് സംബന്ധിച്ച് വിവരത്തിൻ്റെ പിന്നാലെയാണ്, വിവരാവകാശം നോക്കി ഇതെന്താ സംഭവിച്ചത് എന്ന് നോക്കി നടക്കുകയാണ്. അപ്പോൾ അതിന് വ്യക്തമായ ഒരു വിശദീകരണവും ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം മൂലം ഉണ്ടായിട്ടില്ല. ഒന്ന്. രണ്ടാമത്, അത് സംബന്ധിച്ചൊരു അന്വേഷണ റിപ്പോർട്ട് വരാനുണ്ട് എന്ന് പറയുന്നു. അന്വേഷണം നടത്തുന്നത് ആരോപണ വിധേയർ തന്നെ. അപ്പോൾ പിന്നെ ആ അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടും അതിനെ സംബന്ധിച്ച് ഒരു കാര്യവുമില്ല. അത് വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്.
CCN Malappuram.
ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണെന്ന് PV Anwar MLA. ശശിയുടെ നടപടികൾ പാർട്ടിയെയും മുന്നണിയെയും പ്രതിസന്ധിയിലാക്കി. ശശിക്ക് വേറെ താൽപര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും PV Anwar ആവശ്യപ്പെട്ടു.
ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് പ്രക്ഷേപണം ചെയ്തിട്ട് അവനെതിരെ നടപടിയെടുക്കാനുള്ള നിയമ നടപടിയുമായി ഞാൻ പോയപ്പോ അതിനെ തടയിട്ടവരാണ് ഈ പറയുന്ന ശശിയും ഈ പറയുന്ന എം ആർ അജിത് കുമാറും. ഇവർ കോടികൾ വാങ്ങിയിട്ട് തന്നെയാണ് തടയിട്ടിട്ടുള്ളത്. അതിൽ ശശിക്ക് കിട്ടിയെന്നേ കിട്ടിയെന്ന് എനിക്കറിയില്ല, എം ആർ അജിത് കുമാറിന് കിട്ടിയെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അന്ന് തുടങ്ങിയ പോരാട്ടം ഞാൻ ഇപ്പോഴും ഡെയിലി വീഡിയോ വിടുന്നുണ്ടല്ലോ. ഈ പറയുന്ന വയർലെസ് ചോർത്തിയ കേസിൽ ഇപ്പോഴും പോലീസ് ഒരു കൃത്യമായ കുറ്റപത്രം കൊടുക്കുകയോ ആ കുറ്റപത്രത്തിൽ അദ്ദേഹം ചെയ്ത ഗുരുതരമായ കുറ്റത്തിനനുസരിച്ച് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000-ന്റെ 66F എന്ന വകുപ്പ് ചേർക്കാനോ എന്താ ഈ നിമിഷം വരെ പോലീസ് തയ്യാറാവാത്തത്? എന്താ പൊളിറ്റിക്കൽ സെക്രട്ടറി അതിനു വേണ്ടിയിട്ട് ഇടപെടാത്തത്? അത് തന്നെയാണ് ഇതിന്റെ വിഷയം. അവിടുന്നാണല്ലോ തുടങ്ങുന്നത്. ഇപ്പോഴും അവൻ മാത്രമാണല്ലോ കുരച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. എന്താ അവന്റെ കൊരയുടെ അടിസ്ഥാനം? ആ കൊര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കൊരക്കട്ടെ അവൻ. ഇതാണ് ഇവിടുത്തെ വിഷയം. ഇതാർക്ക് വേണ്ടിയിട്ടാ? ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ്. ഇവിടെ മതസൗഹാർദ്ദം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കോടിക്കണക്കിന് ഈ സമൂഹത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാ ഞാൻ അന്ന് ആ പോരാട്ടം നയിച്ചത്. ആ പോരാട്ടത്തിലെ മുഖ്യ ശത്രുവായ ദേശദ്രോഹിയായ രാജ്യവിരുദ്ധനായ വർഗീയവാദിയായ ഈ സാജൻ സ്കറിയയെ സഹായിക്കുന്ന നിലപാട് ഇവരെടുത്തിട്ടുണ്ടെങ്കിൽ ഇവരതിലും വലിയ ദേശദ്രോഹികളല്ലേ?
അവിടുന്നാണല്ലോ ഞാനിത് ആരംഭിച്ചത്.
CCN Malappuram.
മുക്കുപണ്ടം ബാങ്കിൽ പണയം വെച്ച് പണം തട്ടിയെന്ന പരാതിയിൽ യുവാവിനെതിരെ നാട്ടുകൽ പോലീസ് കേസെടുത്തു. സമാനമായ കേസിൽ പ്രതി റിമാൻഡിൽ കഴിയുകയാണ്.
മലപ്പുറം കുന്നുമ്മൽപ്പടി സ്വദേശി ഹനീഫയ്ക്കെതിരെയാണ് ബാങ്ക് അധികൃതരുടെ പരാതിയിൽ കേസെടുത്തത്. സമാനമായ കേസിൽ പ്രതി റിമാൻഡിൽ കഴിയുകയാണ്. കഴിഞ്ഞ മാർച്ച് മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ പല ദിവസങ്ങളിലായാണ് ആഭരണങ്ങൾ പണയം വെച്ചത്. 243.8 ഗ്രാം തൂക്കം വരുന്ന ആഭരണങ്ങളിൽ 28 വ്യാജ സ്വർണ്ണവളകൾ അസൽ സ്വർണമാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 11,78,000 രൂപ കൈപ്പറ്റിയതായാണ് പരാതി. മുകളിൽ സ്വർണവും അകത്ത് മെറ്റലിന്റെ അംശവുമുള്ള വ്യാജ സ്വർണമാണ് ഇയാൾ പണയപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. മുൻപ് അറസ്റ്റിലായ കേസിൽ ചോദ്യം ചെയ്തപ്പോഴാണ് അലനല്ലൂരിലും തട്ടിപ്പ് നടത്തിയ കാര്യം പ്രതി പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഇതിനിടെ ബാങ്ക് അധികൃതർ നടത്തിയ പരിശോധനയിൽ സ്വർണം വ്യാജമാണെന്നും തെളിഞ്ഞു. തുടർന്നാണ് പരാതി നൽകിയത്. നാട്ടുകൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. CCN Chethallur.
വാഹനങ്ങളുടെ ഇലക്ട്രിക്കൽ ജോലികൾ ചെയ്യുന്ന അമ്പലപ്പാറയിലുള്ള സ്ഥാപനത്തിൽ നിന്ന് മോഷണം നടത്തിയ കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് അറസ്റ്റിൽ. ചെറുമുണ്ടശ്ശേരി പുത്തൻപുരയ്ക്കൽ സുരേഷ് ബാബുവിന്റെ സ്ഥാപനത്തിൽ നിന്ന് 85,000 രൂപ മോഷണം പോയ കേസിലാണ് അറസ്റ്റ്.
മലപ്പുറം കരുവാരക്കുണ്ട് വെട്ടിക്കുന്ന് പുഴയ്ക്കൽ സന്തോഷ് ബാബുവിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ പലയിടങ്ങളിൽ നിന്നായി സ്ഥിരമായി മോഷണം നടത്തുന്നയാളാണെന്നാണ് പോലീസ് പറയുന്നത്. ജില്ലയിലേതുൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിൽ 50-ലേറെ കേസുകളുണ്ടെന്നും പോലീസ് പറയുന്നു. ചെറുമുണ്ടശ്ശേരി പുത്തൻപുരയ്ക്കൽ സുരേഷ് ബാബുവിന്റെ സ്ഥാപനത്തിൽ നിന്ന് 85,000 രൂപ മോഷണം പോയ കേസിലാണ് അറസ്റ്റ്. ഓഗസ്റ്റ് 31-നാണ് കേസിനാസ്പദമായ സംഭവം. അമ്പലപ്പാറ റേഷൻ ഷോപ്പിന് സമീപം പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ മേശവലിപ്പിൽ പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് നഷ്ടമായിരുന്നത്. അമ്പലപ്പാറ പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിന്റെ ഗേറ്റിന് സമീപത്ത് നിന്ന് പേഴ്സ് കിട്ടിയതായി സുരേഷിനെ പരിചയക്കാരൻ വിളിച്ചറിയിക്കുമ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. പണം എടുത്ത ശേഷം പേഴ്സ് വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ലൈസൻസിന്റെ കോപ്പിയും ATM കാർഡും ഉൾപ്പെടെയുള്ള രേഖകൾ മാത്രമാണ് അപ്പോൾ പേഴ്സിലുണ്ടായിരുന്നത്. CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ആളെ തിരിച്ചറിഞ്ഞത്. ഈ മോഷണ തുക കൊണ്ട് ഒരു പഴയ ഇരുചക്ര വാഹനവും മൊബൈൽ ഫോണും ഇയാൾ വാങ്ങിയതായും പോലീസ് പറയുന്നു. തുടർന്ന് ഈ വാഹനം ഉപയോഗിച്ച് പനമണ്ണയിലെ സ്റ്റീൽ ഫാബ്രിക്കേഷൻ സ്ഥാപനത്തിലും മോഷണം നടത്തിയിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. ഇവിടത്തെയും CCTV camera ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം വാടാനാംകുറിശ്ശിയിൽ വെച്ചാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഒറ്റപ്പാലം police inspector A Ajeesh, SI M Sunil, K Jayakumar, VR Jayan, V Latha, K Jayarajan, V Harshad, TR Sajith ഉൾപ്പെടെയുള്ള സംഘമാണ് മോഷ്ടാവിനെ പിടികൂടിയത്. CCN Ottapalam.
കവർച്ചയും തട്ടിക്കൊണ്ടുപോകലും ഉൾപ്പെടെ വിവിധ കേസുകളിൽ ഉൾപ്പെട്ട യുവാവിനെ കാപ്പ നിയമപ്രകാരം ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ 6 മാസത്തെ കരുതൽ തടങ്കലിന് വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റി.
കണ്ണിയംപുറം ചാത്തൻപ്ലാക്കൽ വിഷ്ണുവിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ 6 മാസത്തെ കരുതൽ തടങ്കലിന് വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റി. സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള നിയമപ്രകാരം ജില്ലാ പോലീസ് മേധാവിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ശനിയാഴ്ച രാവിലെ SI M സുനിലിന്റെ നേതൃത്വത്തിൽ കണ്ണിയംപുറത്തെ വീട്ടിൽ നിന്നാണ് യുവാവിനെ പിടികൂടിയത്. ജില്ലയിലേതുൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. 4 ലക്ഷം രൂപയും 17.5 പവൻ സ്വർണവും തട്ടിയെടുത്തതിന് പാലക്കാട് നോർത്ത് സ്റ്റേഷനിലും ആളെ തട്ടിക്കൊണ്ടുപോയി 36 ലക്ഷം രൂപയുടെ സാമഗ്രികൾ കവർന്നതിന് ചങ്ങരംകുളത്തും കേസുകളുണ്ട്. ഇതിനു പുറമെ സ്ഫോടക വസ്തു എറിഞ്ഞ് വധശ്രമത്തിന് ബേക്കലിലും മാരകായുധം കൈവശം വെച്ചതിന് ഒറ്റപ്പാലത്തും ഇയാളുടെ പേരിൽ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇതെല്ലാം പരിഗണിച്ചാണ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ജയിലിലേക്ക് അയച്ചതായി പോലീസ് അറിയിച്ചു. CCN Ottapalam.
Karimba 2 smart village ഓഫീസിനായി കല്ലടിക്കോട് TBയിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനിൽ റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. MLA K Santhakumari ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
2023-24 പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന കരിമ്പ 2 സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനിൽ നിർവഹിച്ചു. ചരിത്രമുറങ്ങുന്ന കല്ലടിക്കോട് ടൂറിസ്റ്റ് ബംഗ്ലാവ് കോംപ്ലക്സിലാണ് കരിമ്പ 2 സ്മാർട്ട് വില്ലേജ് സ്ഥാപിതമാകാൻ പോകുന്നത്. MLA K Santhakumari ശിലാഫലകം അനാച്ഛാദനം ചെയ്യുകയും യോഗത്തിന് അധ്യക്ഷയാവുകയും ചെയ്തു.
ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടി വളരെ വളരെ ശ്ലാഘനീയമായ, ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനവും ഏറ്റെടുക്കാത്ത രീതിയിലുള്ള ശ്ലാഘനീയമായ ആധുനിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഡിജിറ്റൽ സർവേ നമ്മുടെ കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കോങ്ങാട് മണ്ഡലത്തിൽ കോങ്ങാട് വില്ലേജ് തുടങ്ങി ആദ്യഘട്ടം എന്ന നിലയിൽ രണ്ടാം ഘട്ടത്തിലാണ്, രണ്ടാമത്തെ 200 എണ്ണത്തിലാണ് അത് പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കുറേ കോംപ്ലിക്കേഷൻസ് ഇല്ലാതാക്കാൻ വേണ്ടി കഴിയുകയാണ്. ഇവിടെയാണെങ്കിൽ നമുക്കറിയാം, വനമേഖലയുമായി ബന്ധപ്പെട്ട ആദിവാസി മേഖല അടക്കമുള്ള പ്രദേശങ്ങൾ നമ്മുടെ കരിമ്പയിലും തൊട്ടപ്പുറത്തുള്ള തച്ചമ്പാറയിലും കാഞ്ഞിരപ്പുഴയിലെ വില്ലേജ്, പിന്നെ പാലക്കയം ഉൾപ്പെടെയുള്ള വില്ലേജുകൾ വരികയാണ്. അപ്പോൾ അത്തരം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്ക് ലഘൂകരിക്കാൻ, വളരെ വേഗത്തിൽ പൗരന്മാരുടെ അവകാശങ്ങൾ എന്ന നിലയിൽ എത്തിക്കാനുള്ള സർക്കാരിന്റെ നിലപാടുകളും നയത്തിന്റെ ഭാഗമായിട്ടാണ് സ്മാർട്ട് സംവിധാനങ്ങൾ പൂർണ്ണമായും ഓൺലൈൻ സംവിധാനങ്ങളുടെ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പൊതുവായ രീതി കേരളത്തിൽ സ്വീകരിച്ചു വരികയാണ്. അത് നമുക്ക് റവന്യൂ വകുപ്പിലും യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ കഴിഞ്ഞു. ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ നമ്മുടെ മണ്ഡലം ഉൾപ്പെടെയുള്ള മണ്ണാർക്കാട്, അട്ടപ്പാടി താലൂക്കുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പട്ടയമേള, അതിന് പട്ടയം വിതരണം നടക്കുന്ന വേളയിൽ തന്നെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പൗരപ്രമുഖരും സംഘടനാ നേതാക്കളും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. കരിമ്പ ഗ്രാമപഞ്ചായത്ത് president P S Ramachandran, block panchayat president V Preetha, block panchayat അംഗം ഓമന രാമചന്ദ്രൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി, കെ സി ഗിരീഷ്, ജാഫർ, ബീന ചന്ദ്രകുമാർ, റമീജ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എൻ കെ നാരായണൻകുട്ടി, കെ രാധാകൃഷ്ണൻ, ചന്ദ്രകുമാർ, രമേശ്, ഗോപിനാഥ്, ഉണ്ണിക്കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു. CCN Mannarkkad.
Thachanattukara ഗ്രാമപഞ്ചായത്ത് ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് നടത്തി. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ കെ പി ബുഷ്റ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാർവതി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗങ്ങളായ P Radhakrishnan, P M Bindu, doctor Praveen Kumar, doctor Swarup, doctor Yusuf Ali എന്നിവർ പങ്കെടുത്തു. തെങ്കര PHCയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സ്വരൂപ് കെ എസ് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
കുറേ അസുഖങ്ങൾ ഉണ്ടാവാം. എല്ലാ മരുന്നുകളും ഇപ്പൊ ഒരു ഡോക്ടറെ കാണുമ്പോൾ ഒരു മരുന്ന്, വേറെ ഡോക്ടറെ കാണുമ്പോൾ വേറെ മരുന്ന്. അപ്പോൾ ഏതൊക്കെ മരുന്ന് കഴിക്കണം, ഏതൊക്കെ മരുന്ന് കഴിക്കണ്ട എന്നൊക്കെയുള്ള ഒരു അവസ്ഥ വരും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ജെറിയാട്രിക് മെഡിസിൻ അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾക്ക് മാത്രമായിട്ടുള്ള ഒരു ചികിത്സാ വിഭാഗം തന്നെ വളർന്നു വന്നത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ക്യാമ്പ്. ഇപ്പൊ ഈ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ള ആളുകള് എന്താണ്, അപ്പൊ എന്തൊക്കെ തരത്തിലുള്ള അസുഖങ്ങളാണ് ഈ പ്രായത്തിലുള്ളവർക്ക് ഉണ്ടാവുക നോക്കിയാൽ നമുക്കറിയാം. നമ്മുടെ ഡിസ്പെൻസറിയിലൊക്കെ വരുന്ന രോഗികളെ നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും.
CCN Chethallur.
ദേശീയപാത നാട്ടുകൽ തൊടുകാപ്പിൽ കുഴിയടച്ച റോഡ് വീണ്ടും തകർന്നു. സുരക്ഷയ്ക്കായി നാട്ടുകൽ പോലീസ് സ്ഥാപിച്ച ഡിവൈഡറും വാഹനമിടിച്ച് തകർത്തു.
പ്രദേശത്ത് രൂപപ്പെട്ട കുഴികളിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായി. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 12-ന് നാട്ടുകാരും സംഘടനകളും ഉപരോധ സമരം നടത്തിയപ്പോഴാണ് ദേശീയപാത വിഭാഗം അധികൃതരെത്തി കുഴികൾ താൽക്കാലികമായി അടച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ കനത്തതോടെ ടാറിംഗ് നീങ്ങി വീണ്ടും പഴയപടിയായി. സമീപത്തു തന്നെയുള്ള തോട്ടുപാലത്തിന് ദേശീയപാത അധികൃതർ സുരക്ഷാ ഭീമുകൾ സ്ഥാപിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ട് ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചിരുന്നു. ഡിവൈഡർ പുനഃസ്ഥാപിക്കണമെന്നും റോഡ് ഉടൻ അറ്റകുറ്റപ്പണി നടത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ മഴ പെയ്തുകഴിഞ്ഞാൽ കുഴികളിൽ വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ പുതിയ യാത്രക്കാർക്ക് കുഴിയുടെ ആഴമറിയാതെ അപകടം സ്ഥിരമായി പതിവാണ്. ഇതിലൂടെ സഞ്ചരിച്ച ബൈക്ക് യാത്രക്കാരൻ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടിരുന്നു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 13-ന് അപകടക്കെണിയായ തൊടുകാപ്പ് ഭാഗത്ത് മംഗലാപുരത്ത് നിന്നും കോയമ്പത്തൂരിലേക്ക് ലോഡ് കയറ്റി പോവുകയായിരുന്ന ഗ്യാസ് ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ടു. 17 ടണ്ണോളം ഗ്യാസ് നിറയെയുള്ള വാഹനമായിരുന്നു. വാഹനം മറയാതിരുന്നത് വൻ ദുരന്തം ഒഴിവായി. ഇതേസമയം അപകടകരമായ ഭാഗത്ത് ടാറിംഗ് പൂർണ്ണമായും ചെയ്യാനുള്ള നടപടികൾ ത്വരിതഗതിയിലെടുക്കുമെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. CCN Chethallur.
All Kerala Photographers Association Sreekrishnapuram unit സമ്മേളനം നടന്നു. ചെർപ്പുളശ്ശേരി മേഖലാ പ്രസിഡന്റ് സിപി ഉദ്ഘാടനം ചെയ്തു.
നഗരത്തിലൂടെയുള്ള പ്രകടനത്തിനു ശേഷം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന സമ്മേളനം AKPA Cherpulassery മേഖലാ പ്രസിഡന്റ് സിബി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അജിത് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ഷെബിൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വിമൽ മണികണ്ഠൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. പ്രശസ്ത ഓട്ടൻതുള്ളൽ കലാകാരൻ കലാമണ്ഡലം വിഷ്ണുഗുപ്തയെ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ദ്വാരകാനാഥൻ ചടങ്ങിൽ ആദരിച്ചു.
പുരസ്കാരം കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ വാർഡ് മെമ്പർ ദ്വാരകനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പോ ഏതൊരു ഗൗരവക്കാരനും ചിരിക്കാൻ പോകുന്ന ധൈര്യമാർന്ന കരങ്ങളുള്ള ഓരോ ആൾക്കാരാണ് ഓരോ ഫോട്ടോഗ്രാഫേഴ്സ്. അവരുടെ ഒരു സംഘടനയാണ്, അതിന്റെ ഒരു യൂണിറ്റ് സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പണ്ട് ഒറ്റ പട്ടാളമായിട്ട് തുടങ്ങിയതാണ് തുള്ളൽ മഹാകവി കലകത്ത് കുഞ്ചൻ നമ്പ്യാർ. അതിന്ന് കേരളത്തിലെ ഏകദേശം 300-400ഓളം കലാകാരന്മാർ അതിലുണ്ടായി കഴിഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് 25, നാളെ അത് 35, 45 എന്ന രീതിക്ക് വളർന്ന് വളർന്ന് വിശാലമായ വലിയൊരു യൂണിറ്റ് അംഗങ്ങളുടെ എണ്ണം കൂടി കൂടി വരട്ടെ. നിങ്ങളുടെ സംഘടനയ്ക്ക് കൂടുതൽ ബലം ഉണ്ടാകട്ടെ. ഇന്ന് എന്റെ ജന്മദിനം കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക്
മേഖലാ സെക്രട്ടറി സുഭാഷ്, പി ഹരിഗോവിന്ദൻ, പി സലീം, രവി കുളക്കാടൻ, അശോക് എന്നിവർ സംസാരിച്ചു. യൂണിറ്റിന്റെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. അജിത് president, Shebin secretary, Sumesh TK treasurer എന്നിങ്ങനെയാണ് തിരഞ്ഞെടുപ്പ്. CCN Kadampazhipuram.
പ്രഗത്ഭ പണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുൻ പ്രസിഡന്റുമായിരുന്ന കുമരംപുത്തൂർ AP Muhammad മുസ്ലിയാരുടെ എട്ടാമത് ഉറൂസ് മുബാറക് സമാപിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് നെല്ലായ MP Kunju Muhammad Musliyar നസീഹത്ത് നടത്തി.
മൂപ്പരുടെ ബന്ധത്തിൽപ്പെട്ട നമ്മളെ ബന്ധത്തിൽപ്പെട്ടക്കാരെ അടുപ്പം. പിന്നെ പല പ്രാവശ്യം നിക്കാഹുകൾക്കും പലയിടത്തും ഒരുമിച്ച് കൂടുന്നുണ്ട്. അന്നൊക്കെ കുട്ടികളിങ്ങനെ ഓതുന്ന കുട്ടികൾ, മൂപ്പരത്ത് ഓതുന്ന കുട്ടികളെ ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് അച്ഛനെ കാണും, വേറെ കുട്ടികളെ കാണും. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറയും. പിന്നെ നന്ദിയിൽ മൂപ്പര് മുദരിസായിക്കണു, പട്ടിക്കാട്ട് മുദരിസ് ഒന്ന് വിട്ട ആളാണല്ലോ പൈസ. അങ്ങനെ പല ദീനിയ കാര്യങ്ങളിലും ദീനി സ്ഥാപനങ്ങളിലൊക്കെ മൂപ്പര് ബന്ധപ്പെട്ട ആളാണ്.
മഖാം സിയാറത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി MT Abdulla Musliyar നേതൃത്വം നൽകി. മഹല്ല് പ്രസിഡന്റ് M Muhammad Haji പതാക ഉയർത്തി. മൗലീദ് പാരായണത്തിന് ഇമ്പിച്ചിക്കോയത്തങ്ങൾ കൊടക്കാട് നേതൃത്വം നൽകി. പൊതുസമ്മേളനം സുന്നി യുവജന സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇമ്പിച്ചിക്കോയത്തങ്ങൾ പഴയലക്കിടി ഉദ്ഘാടനം ചെയ്തു.
ഇൽമിന്റെ പ്രചാരകനായും അതിൽ തന്നെ ജീവിതം വ്യാപൃതമാക്കിക്കൊണ്ട് മുന്നോട്ടു പോകാൻ തൗഫീഖ് ലഭ്യമാവുകയും ചെയ്ത മഹാമനുഷ്യാണ് ഷെയ്ഖുന മുഹഖ്ഖുൽ ഉലമ AP Muhammad Musliyar ഉസ്താദ് അവർകൾ. അള്ളാഹു മഹാമനീഷിയുടെ ദർജ ഉയർത്തി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ റൂട്ടൊക്കെ ശരിയാക്കി തരട്ടെ. പ്രത്യേകിച്ച് മുത്തഅല്ലിമീങ്ങൾക്കൊക്കെ ഇൽമിൽ ബർക്കത്ത് ചെയ്യട്ടെ. മുദരിസുമാരും ഖത്തീബുമാരുമായി നമ്മുടെ വഴികാട്ടികളായി മുഅല്ലിമീങ്ങളായിട്ടും ഒക്കെ നമ്മുടെ കുട്ടികൾക്ക് ദീനിയായ ഉലൂമ് പകർന്നു കൊടുക്കുന്ന മഹത്തായ സേവനം നിർവഹിക്കുന്ന മഹാന്മാരായ ഉസ്താദുമാർ, അവരെല്ലാ കാര്യങ്ങളും പടച്ചറബ് വിജയിപ്പിച്ചു കൊടുക്കട്ടെ. ഒപ്പം നിന്ന് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന എല്ലാ മുഅ്മിനുകൾക്കും എല്ലാ മുഅ്മിനാത്തിനും അല്ലാഹു തആല അർഹമായ കൂലി കിട്ടേണ്ടിടത്തൊക്കെ ലഭ്യമാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ.
ഇ അലവി ഫൈസി കുളപ്പറമ്പ് അനുസ്മരണ പ്രഭാഷണം നടത്തി. അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ മുഖ്യപ്രഭാഷണം നടത്തി. വയനാട് ദുരന്തഭൂമിയിൽ സന്നദ്ധ പ്രവർത്തനം നടത്തിയ മഹല്ലിലെ SKSSF Vikhaya വോളണ്ടിയർമാരെ അനുമോദിച്ചു. ഹുസൈൻ തങ്ങൾ കൊടക്കാട്, CP Bappu Musliyar Mundekkarad, Kodagu Abdurahman Musliyar, Kalladi Abubakar Faizy, N Shamsuddin MLA, KC Abubakar Darimi, CP Abubakar Faizy Odamala, Muhammad Basheer എന്നിവർ പങ്കെടുത്തു. ഉറൂസിന്റെ ഭാഗമായി ഭക്ഷണ വിതരണവും നടന്നു. CCN Mannarkkad.
വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് പ്രതിഷേധ പ്രകടനവും കൂട്ടായ്മയും സംഘടിപ്പിച്ചു.
പരിപാടി ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി ഷബീർ അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി ഇല്യാസ്, കെ ശരത് എന്നിവർ പ്രസംഗിച്ചു. CCN Malappuram. Perinthalmanna Pacific Valley ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. സ്നേഹാലയത്തിൽ വെച്ച് മെന്റൽ ഹെൽത്ത് ക്ലിനിക്കിലെ രോഗികൾക്കൊപ്പമായിരുന്നു ആഘോഷം. ട്രസ്റ്റ് ചെയർമാൻ സലാം അത്തിക്കുറിശി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ റസീന റഫീഖ് സ്വാഗതം പറഞ്ഞു. ട്രസ്റ്റ് അംഗങ്ങളായ സീന ഷാനവാസ്, റുക്കിയ ചിറത്തൊടി, വാർഡ് മെമ്പർ ഷെർലിജ തുടങ്ങിയവർ ഓണക്കോടി വിതരണം ചെയ്തു. കൃഷ്ണകൃപ ടീം അവതരിപ്പിച്ച തിരുവാതിരക്കളി, ട്രസ്റ്റ് മെമ്പർമാരുടെ ഓണപ്പാട്ടുകൾ തുടങ്ങിയ പരിപാടികളും രുചികരമായ ഓണസദ്യയും കൊണ്ട് ഓണാഘോഷം കെങ്കേമമായി.
അപ്പൊ മാനസിക ആരോഗ്യ ചികിത്സാ കേന്ദ്രം ഇവിടെയുണ്ട്. എംഹാറ്റുമായിട്ട് സഹകരിച്ചാണ് നമ്മൾ നടത്തുന്നത്. കോഴിക്കോട് ആസ്ഥാനമായി ഡോക്ടർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 70-ൽ പരം ക്ലിനിക്കുകൾ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ഇവിടെ ഒരു MD psychiatrist വരുന്നുണ്ട്, സൈക്കോളജിസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കൗൺസിലിംഗ് തരുന്ന ഒരു മെന്റൽ ഹെൽത്ത് വർക്കേഴ്സ്, അതുപോലെ വളണ്ടിയേഴ്സ്, ഇങ്ങനെയുള്ള ഒരു close loop system of treatment ആണ് ഇവിടെ നടത്തുന്നത്. ഒരു രോഗി ഡോക്ടർ, അല്ലെങ്കിൽ ഒരു രോഗിയോ പറയുന്നു, ഡോക്ടർ മരുന്ന് കുറിച്ച് കൊടുക്കുന്നു, അങ്ങനെയുള്ള ഒരു സിസ്റ്റം അല്ല ഇവിടെ ഉള്ളത്.
CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂരിലെ വിജയം പൂരം കലക്കി കൃത്രിമമായി ഉണ്ടാക്കിയതാണോ എന്ന് പരിശോധിക്കണമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാഹനങ്ങളുടെ ഇലക്ട്രിക്കൽ ജോലികൾ ചെയ്യുന്ന അമ്പലപ്പാറയിലുള്ള സ്ഥാപനത്തിൽ നിന്ന് മോഷണം നടത്തിയ കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് അറസ്റ്റിൽ. ചെറുമുണ്ടശ്ശേരി പുത്തൻപുരയ്ക്കൽ സുരേഷ് ബാബുവിന്റെ സ്ഥാപനത്തിൽ നിന്ന് 85,000 രൂപ മോഷണം പോയ കേസിലാണ് അറസ്റ്റ്. കവർച്ചയും തട്ടിക്കൊണ്ടുപോകലും ഉൾപ്പെടെ വിവിധ കേസുകളിൽ ഉൾപ്പെട്ട യുവാവിനെ കാപ്പ നിയമപ്രകാരം ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ 6 മാസത്തെ കരുതൽ തടങ്കലിന് വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റി. കരിമ്പ 2 സ്മാർട്ട് വില്ലേജ് ഓഫീസിനായി കല്ലടിക്കോട് TBയിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനിൽ റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. MLA K Shanthakumari ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.